ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ഹയർസക്കന്ററി സ്കൂൾ പനങ്ങാടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രവേശനോത്സവം അതിഗംഭീരമായി നടത്തപ്പെട്ടു.
നവാഗതരായ കുട്ടികൾ പൂർവ്വ അധ്യാപകർ ഒരുക്കിയ സ്നേഹ സമ്മാനങ്ങളോടെ സദസ്സിലേക്ക് സ്വീകരിക്കപ്പെട്ടു. സ്കൂൾ ഹാളിൽ വർണ്ണാഭമായി സംഘടിപ്പിക്കപ്പെട്ട പരിപാടി സ്വിയുടെ പ്രാർത്ഥനാ ഗീതത്തോടെ ആരംഭിച്ചു. എച്ച് എം രേഖ ടീച്ചർ സ്വാഗതം പറഞ്ഞു. P T A president Sunil P Menon അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ലോലിത പ്രേംകുമാർ ഭദ്രദീപം തെളിയിച്ച് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രവേശന ഗാനത്തിന് ശേഷം S S L C full A plus, U S S, N M M S scholarship എന്നിവ നേടിയ കുട്ടികൾക്കായി പി ടി എ ഏർപ്പെടുത്തിയ സ്നേഹോപഹാരം നിറഞ്ഞ സദസ്സിന് മുന്നിൽ സമ്മാനിക്കപ്പെട്ടു.
പ്രിയപ്പെട്ട മാനേജർ ലോലിത ടീച്ചറിനെ സ്നേഹപൂർവ്വം. അസ്മിയ നസ്രീൻ. ഇനിയുള്ള റിസ്വാന നസ്രിൻ കെ എം. ഇനിയുള്ള ഉപഹാരങ്ങൾ ആത്മിക ബാ-
Ward member Sheethal T S, H S S T principal E K Sreejith master, O S A president Kamal Kattakath, P T A executive അംഗം അൻസിയ റഹ്മത്തുള്ള, സ്റ്റാഫ് പ്രതിനിധി അബ്ദുൽ ലത്തീഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
കൂട്ടുകാരെ കണ്ടെത്താനും പഴയ ആൾക്കാർക്ക് അവരുടെ രണ്ട് മാസം കാണാതിരുന്ന സുഹൃത്തുക്കളൊന്ന് കാണാനൊക്കെയുള്ള തിടുക്കത്തിലാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നിങ്ങൾ പുതിയ സ്കൂളിലെത്തിയ കുട്ടികൾക്ക് ആദ്യത്തെ ഒരു അങ്കലാപ്പൊക്കെ ഉണ്ടാവും. കാരണം പുതിയ സ്കൂളാണ്, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷേ നേരത്തെ ലോലിത ടീച്ചർ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ടീച്ചർമാരുടെ അടുത്ത് ഷെയർ ചെയ്യാം. അതിനെ പറ്റിയൊരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പം അതുകൊണ്ട് ടീച്ചർമാരായിട്ട് കൂടുതൽ ഷെയർ ചെയ്യുക, പഠിക്കുന്നത് മനസ്സിലാവില്ലെങ്കിൽ അവരോട് ചോദിക്കുക. പിന്നെ കൂടുതലായിട്ട് പറയാനുള്ളത്, നല്ലതും ചീത്തയൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയേണ്ട ബുദ്ധിയൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ട്. പഴയ പോലെ നമ്മുടെ കാലത്തൊക്കെയുള്ള പോലെ ഒന്നല്ല. നമുക്കൊക്കെ കുറേ കഴിഞ്ഞിട്ടാണ്, ചിലർക്കൊക്കെ കല്യാണം കഴിഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട് പക്വത എത്തിയിട്ടുണ്ടാവുക. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ നല്ല തിരിച്ചറിയാനുള്ള കഴിവൊക്കെ ഉള്ള കുട്ടികളാണ്. കാരണം കാലഘട്ടം മാറുന്നതിനനുസരിച്ച് നമ്മുടെ കുട്ടികളും മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക, ഏഹ് ചീത്ത കൂട്ടുകാരെ തിരിച്ചറിയുക, അവരെ നല്ലതിലേക്ക് നയിക്കാനും നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആരോഗ്യം ശ്രദ്ധിക്കുക. മഴക്കാലമാണ്, മഴയത്ത് കളിയൊക്കെ ഉണ്ടാവും. അമ്മമാരും അച്ഛന്മാരും ഒന്നും പറഞ്ഞാൽ കേൾക്കൊന്നുമില്ല. പക്ഷെ ഈ കാലഘട്ടത്തിൽ അസുഖങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
സ്റ്റാഫ് സെക്രട്ടറി മിൽബി മാത്യു നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾക്കു ശേഷം doctor M V Vivek master നയിച്ച രക്ഷാകർതൃ വിദ്യാഭ്യാസം ക്ലാസ്.